അറിയാം. അതുകൊണ്ട് കൂടുതൽ പോലീസ് വന്നിരിക്കുന്നു എന്നുള്ള ഒരു വിവരം ഒരുപക്ഷെ ഷൈനിന് ലഭിച്ചിട്ടുണ്ടാവണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ വേഗത്തിൽ ആ പുറയിലെ ആ ഗ്ലാസ് വഴി പുറത്തേക്ക് ചാടുകയും.
ഇന്നലെ രാത്രി മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാനായി ഡാൻസാഫ് സംഘം ഫ്ളാറ്റിൽ എത്തുകയും അത് കണ്ട് സിനിമാ നടനായ ഷൈൻ ടോം ചാക്കോ എന്ന നടൻ ആ ഫ്ളാറ്റിൽ നിന്നും പുറത്തേക്ക് ഓടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഹോട്ടലാണ് ഇത്. ഇത് നഗരത്തിൽ ഒരു പ്രധാനപ്പെട്ട റോഡിന്റെ തൊട്ട് ചേർന്നുള്ള ഹോട്ടലാണ് ഈ പി ജി എസ് വേദാന്ത എന്ന് പറയുന്ന ഹോട്ടൽ.
അതെ അതെ.
അവിടെയാണ് ഇന്നലെ ആം, ഉം, ഷൈൻ ടോം ചാക്കോ തലേ ദിവസം രാത്രി വന്ന് റൂം എടുത്തിരുന്നു. അവിടെ നിന്ന് പോലീസിന്റെ സാന്നിധ്യം ആ, അറിഞ്ഞതോടെയാണ് ഇത്തരത്തിൽ രക്ഷപ്പെട്ടത്. ഇപ്പോ ഈ മൂന്നാമത്തെ നിലയിൽ നിന്ന് ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ സാധ്യമാകും എന്നുള്ള ഒരു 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 സംശയം ബാക്കിയാകുന്നുണ്ട്.
അതെ, സാധ്യമാ അതെ.
ഏതായാലും ഷൈൻ ടോം ചാക്കോ ഇത്തരത്തിൽ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് സത്യമാണ്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. സ്ക്രീനിൽ ഒരു വശത്ത് കാണുന്നത് സ്റ്റെപ്പ് ഇറങ്ങി ഓടിപ്പോകുന്നതും പിന്നീട് ഈ ഹോട്ടലിന്റെ ലോബിയിലൂടെ ഓടി രക്ഷപ്പെടുന്ന വ്യക്തിയെ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
മയക്കുമരുന്ന് എന്നത് ഇന്ന് വലിയൊരു വാർത്തയൊന്നും അല്ലെങ്കിലും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന അക്രമ പ്രവർത്തനങ്ങൾ വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ മക്കൾ അതിലേക്കൊന്നും പോവരുതേ എന്നാണ് നമ്മുടെയെല്ലാം പ്രാർത്ഥന. ഷൈൻ ടോം ചാക്കോ താനെടുത്ത റൂമിൻ്റെ ജനൽ വഴി പുറത്ത് കടന്ന് അവിടെയുള്ള സ്വിമ്മിംഗ് പൂൾ വഴി ഫ്ളാറ്റിൻ്റെ ഉള്ളിൽ കടന്ന് പുറത്തേക്ക് പോയി എന്നാണ് വാർത്തകൾ. ഡാൻസാഫ് സംഘത്തെ കണ്ട് ഇയാൾ എന്തിനാണ് പുറത്തേക്ക് ഓടിയത്? തുടർന്ന് അദ്ദേഹത്തിൻ്റെ റൂമിൽ ഇവർ പരിശോധിച്ചോ? എന്നിട്ട് എന്തെങ്കിലും ലഭിച്ചോ എന്നതെല്ലാം പുറത്ത് വരേണ്ടതുണ്ട്. അയാളുടെ അമ്മ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് തൻ്റെ മകൻ പേടിച്ചിട്ടാണ് റൂം വിട്ട് ഓടിയത്.
ആ ഷൈൻ ടോം ചാക്കോ ഓടിയ മുറിയുടെ തൊട്ട് സമീപത്തുള്ള ഈ സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ദൃശ്യമാണ്, നമ്മൾ കാണിക്കാം. ആ നിലവിൽ ആ ഹോട്ടലാണ് ഇപ്പോൾ കാണുന്നത്. ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളാണ് നമ്മൾ കാണുന്നത്. ഈ ഹോട്ടലിലെ ഈ ആ സ്വിമ്മിംഗ് പൂളിന് തൊട്ട് മുകളിലെത്തുന്ന നില, അതായത് മൂന്നാം നിലയിലെ ആ നിലയിലെ ആ കാണുന്ന ആ മിഡിൽ ജനലിൽ നിന്നാണ് അയാൾ പുറത്തേക്കിറങ്ങുന്നത്. അതാണ് മുന്നൂറ്റി പതിനാലാം നമ്പർ ആ മുറി. ആ മുറിയുടെ ആ ജനലിൽ നിന്നും അയാൾ ആ പുറത്തേക്കിറങ്ങുന്നു. അതായത് താഴെ ഈ ഡാൻസാഫ് സംഘം എത്തിയതറിയുകയും തുടർന്ന് ഈ ഡാൻസാഫ് സംഘം മുകളിലേക്ക് കയറുന്നതും അയാൾ അറിയുകയും തുടർന്ന് ഈ ഡോറിലൂടെ, അതായത് എക്സിക്യൂട്ടീവ് റൂമാണ്, അതുകൊണ്ട് തന്നെ ആ സ്യൂട്ട് റൂമാണ്, ആ സ്യൂട്ട് റൂമിലെ ഡോറിലൂടെ ലെൻസ് വഴി പുറത്തേക്ക് നോക്കുമ്പോൾ പോലീസ് സംഘം വരുന്നു. പോലീസ് സംഘം ഡോറിൽ മുട്ടുന്നു. ആ ഘട്ടത്തിലാണ് ഈ കാണുന്ന ആ വിൻഡോ, സ്ലൈഡിംഗ് വിൻഡോയിലൂടെ അയാൾ പുറത്തേക്ക് ഈ ചാടുകയും അങ്ങനെ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് വന്ന് വീഴുകയും ചെയ്യുന്നു. സ്വിമ്മിംഗ് പൂളിലെ തൊട്ടപ്പുറത്തെ ഷീറ്റാണ് പൊട്ടിയതെന്ന് പറയുന്നത്. ആ സ്വിമ്മിംഗ് പൂളിന് തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഡോർ, അതായത് അത് സ്ലൈഡിംഗ് ഡോറാണ്, വലിച്ചു തുറക്ക വലിച്ചു തുറക്കാവുന്ന ഡോറാണ്. ആ ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ സ്റ്റെയർ കേഴ്സാണ്. ആ സ്റ്റെയർ കേഴ്സ് നേരെ പുറത്തേക്ക് ഇറങ്ങി ഓടുന്നതാണ് പിന്നീടുള്ള സി സി ടി വി ദൃശ്യങ്ങളിലടക്കം നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇയാൾ എന്തിനാണ് ഓടിയത്, എവിടേക്കാണ് പോയത് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. താമസിയാതെ അതെല്ലാം പോലീസ് ശേഖരിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.
ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെടാൻ പോയ വഴികളാണ് ഇപ്പോൾ കാണുകയും ചെയ്യുന്നത്. എന്തായാലും ആ, അധിക സമയം പോലീസിന്റെ ആ, വലയത്തിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയ്ക്ക് മാറി നിൽക്കാൻ കരുതാൻ ഏ, പിടി കൊടുക്കാതിരിക്കാൻ പറ്റുമെന്ന് കരുതുന്നില്ല. കാരണം ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസുകൾ മുറുകുകയാണ്. ആ, ഇവിടുന്ന് ലഹരി വസ്തുക്കൾ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ പോലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനുള്ള ചില ഉപകരണങ്ങൾ കണ്ടുപിടിച്ചതായി ആ, വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നടി വിൻസിയുടെ ആ, പരാതി ലഭി- ലഭിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി ഈ രണ്ട് കേസുകളിലും സോ- ആ, ആ, ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും.
മുമ്പ് ഇതുപോലെ ഒരു കേസിലെ വിധി ഈ അടുത്താണ് ഷൈൻ ടോം ചാക്കോയെ വിട്ടൊഴിഞ്ഞത്. കൃത്യമായി തെളിവുകൾ ഇല്ലാത്തതിനാൽ കോടതി ആ കേസിൽ നിന്നും ഇയാളെ ഒഴിവാക്കിയിരുന്നു. എന്തായാലും സത്യം എന്തായിരുന്നു എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.